പൊതുസ്ഥലങ്ങളിൽ ബുർഖ അടക്കമുള്ള മുഖം മറയ്ക്കുന്ന വസ്ത്രങ്ങൾ നിരോധിക്കണമെന്ന ആവശ്യവുമായി ഓസ്ട്രേലിയൻ തീവ്ര വലതുപക്ഷ സെനറ്റർ പോളിൻ ഹാൻസൺ പാർലമെന്റിൽ ബുർഖ ധരിച്ചെത്തി. പാർലമെന്റിലും പുറത്തും ഇത് രൂക്ഷമായ ആരോപണങ്ങൾക്കിടയാക്കി.
ഓസ്ട്രേലിയൻ തീവ്ര വലതുപക്ഷ സെനറ്റർ pauline hanson burqa ധരിച്ച് പാർലമെന്റിലെത്തി. ഓസ്ട്രേലിയയിൽ മുഖം മൂടുന്ന വസ്ത്രങ്ങൾ നിരോധിക്കുന്ന ഒരു ബില്ല് സെനറ്റിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു പോളിൻ. പതിറ്റാണ്ടുകളായി അവർ പൊതുസ്ഥലങ്ങളിൽ ബുർക്കയും മറ്റ് മുഖം മറയ്ക്കുന്ന വസ്ത്രങ്ങളും നിയമവിരുദ്ധമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. പോളിൻ ബില്ല് അവതരിപ്പിക്കുന്നതിനിടെ മറ്റ് നിയമസഭാ അംഗങ്ങൾ ആ ബില്ല് അവതരിപ്പിക്കുന്നതിൽ നിന്ന് അവരെ തടഞ്ഞു. ഇതിന് മിനിറ്റുകൾക്ക് ശേഷം അവർ കറുത്ത ബുർഖ ധരിച്ച് തിരിച്ചെത്തി. പാർലമെന്റിൽ ഇത് രണ്ടാം തവണയാണ് പോളിൻ ബുർഖ ധരിച്ചെത്തുന്നത്. നമ്മുടെ സ്വന്തം സംസ്കാരവുമായി പൊരുത്തപ്പെടാത്ത ഒരു സംസ്കാരവും പ്രത്യയശാസ്ത്രവുമാണ് എന്നാണ് pauline hanson ഇസ്ലാം മതത്തെ വിശേഷിപ്പിക്കുന്നത്. പാർലമെന്റിൽ ഇത് നിരോധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നതും സ്ത്രീകളോടുള്ള മോശം പെരുമാറ്റത്തിന് കാരണമാകുന്നതുമായ അടിച്ചമർത്തലിന്റെയും തീവ്രവാദത്തിന്റെയും പ്രതീകമായി മതപരമല്ലാത്ത ഈ ശിരോവസ്ത്രം ഞാൻ നമ്മുടെ പാർലമെന്റിന്റെ സഭയിൽ പ്രദർശിപ്പിക്കും. അതിലൂടെ ഓരോ ഓസ്ട്രേലിയക്കാരനും എന്താണ് അപകടത്തിലായിരിക്കുന്നതെന്ന് അറിയാൻ കഴിയുമെന്ന് pauline hanson പിന്നീട് സമൂഹ മാധ്യമത്തിൽ പറഞ്ഞത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.